മുമ്പൊരിക്കലും ഇന്ത്യയിൽ നിന്ന് ആക്രമണങ്ങൾ നേരിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ട് പാകിസ്ഥാൻ സമ്മതിച്ചിട്ടില്ല. 65-ലെയും 71-ലെയും 99-ലെയും ഒക്കെ യുദ്ധത്തിൽ ഞങ്ങൾ ജയിച്ചു എന്നാണ് പാകിസ്ഥാൻ വീരവാദം മുഴക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പതിവിന് വിപരീതമായിട്ട് ഇന്ത്യയുടെ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി എന്ന് പാകിസ്ഥാൻ തുറന്ന് സമ്മതിക്കുകയാണ്. അതായത് ഇന്ത്യ ഞങ്ങൾ ഇന്ന ഇന്ന സ്ഥലങ്ങൾ ആക്രമിച്ചു, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞത് കൂടാതെ പാകിസ്ഥാൻ സ്വയമേവ പറയുകയാണ് അത്രയുമല്ല, അതിനേക്കാൾ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ്. എന്താണ് സാർ, എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് തയ്യാറായിരിക്കുന്നത്?
അത് വളരെ ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. വഴിയെ പോയ ഒരു സാധാരണക്കാരനെ ഒരുത്തൻ വെറുതെ കലുങ്കിന് അവിടെ ഇരുന്നിരുത്തൻ ആവശ്യമില്ലാതെ അനാവശ്യം പറഞ്ഞ് പ്രകോപിപ്പിച്ചു. ആ വഴിപോക്കൻ ചെന്നിട്ട് കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ ഒരടി കൊടുത്തു, അവൻ രണ്ട് പല്ല് താഴെ പോയി എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി, നിന്നില്ല. ഇവൻ നിന്ന് പറയും രണ്ടല്ല എൻ്റെ നാലെണ്ണം പോയിട്ടുണ്ടെന്ന് പറയും, രണ്ടല്ല നാല് പല്ല് പോയി അവൻ പറയുന്നത്.
നാല് പല്ല് പോയി.
ആ ഒരവസ്ഥയിൽ ഇപ്പം പാകിസ്ഥാൻ. ഇത് പറയുമ്പോൾ പ്രശാന്ത് ചോദിച്ചൊരു കാര്യം വളരെ ശരിയാണ്. 1971-ലെ അന്ന് അതിനു മുമ്പുള്ളതൊന്നും ഞാൻ കേട്ടിട്ടില്ല, നമ്മൾ പ്രായം കൊണ്ട് കേൾക്കാനുള്ള പ്രായമായിട്ടില്ല. 71-ലെ യുദ്ധമായപ്പോൾ 10ാം ക്ലാസ്സിൽ മറ്റേ പഠിക്കുക. ആ സമയത്ത് കേട്ട കാര്യം ഞാൻ പറയാം, പത്രത്തിൽ വായിച്ചതുമാണ്. ബംഗ്ലാദേശിലെ ജനറൽ നിയാസി നമ്മുടെ ഭാരതത്തിലെ ജനറൽ അറോറയുടെ മുമ്പിൽ കീഴടങ്ങൽ വ്യവസ്ഥയിൽ ഒപ്പിടുക. അന്ന് പത്രത്തിൽ വന്ന വാർത്ത, കീഴടങ്ങൽ വ്യവസ്ഥയിൽ ഒപ്പിടുമ്പം ജനറൽ നിയാസിയുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്ന. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമാണ് ഒരു പോരാട്ടത്തിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മുമ്പിൽ കീഴടങ്ങുന്നത്. അതോ 93,000 സൈനികരെ കൊണ്ട് കീഴടങ്ങൽ നടക്കുമ്പം പാകിസ്ഥാൻ റേഡിയോ പറഞ്ഞതറിയോ?
സൈനികർ
ദുനിയാമേ അഗർ ഏക് ഭി മുസൽമാൻ ബാക്കി രഹേങ്കെ തോ ലഡേങ്കെ ലടുത്തേ രഹേങ്കെ. ലോകത്തിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം ബാക്കിയുണ്ടെങ്കിൽ പാകിസ്ഥാൻ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
ഞങ്ങൾ യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും.
ഇതവരുടെ രീതിയാണ്. ഇനി ഇപ്പോഴെന്താണ് ഇങ്ങനെ മാറ്റം വന്നത്? ഭാരതത്തിൻ്റെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസും വ്യോമസേന വക്താവും ഒക്കെ പറഞ്ഞതിൻ്റെ അവകാശപ്പെട്ടതിൻ്റെ മേലെ നമുക്കറിയാം, നമ്മൾ പഹൽഗാമിലെ ആ ക്രൂരതയ്ക്കെതിരെ പാകിസ്ഥാനിലെ ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങളെ, അവരുടെ പരിശീലന കേന്ദ്രങ്ങളെ, അവരുടെ ആവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചു പറഞ്ഞിട്ട് തന്നെ ചെയ്തു.
ഉവ്വ്.
22 മിനിറ്റ് കൊണ്ട് ആ 22-ാം നടന്ന കാര്യത്തിന് മറുപടി കൊടുത്തു. അടി തന്നു കഴിഞ്ഞു, ഇവിടെ ഇത് അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും സന്ദേശം കൊടുത്തു. അതിനെയാണിപ്പം കോൺഗ്രസ്സുകാർ വേറെ തരത്തിൽ പറയുന്നത്.
അതെ അതെ.
ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായും ഇന്ത്യൻ സേനയ്ക്കും സേനയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർക്കും കൃത്യമായി അറിയാം എവിടൊക്കെയാണ് നമ്മുടെ ആക്രമണത്തിൻ്റെ പ്രത്യാക്രമണത്തിൻ്റെ പ്രഭാവം ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് അവർ കൃത്യമായിട്ടറിയാം. എങ്കിലും അവർ ലക്ഷ്യം വെച്ചതും ലക്ഷ്യം നേടിയതുമായ കേന്ദ്രങ്ങളെക്കുറിച്ച് അവർ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളൂ.
ഉവ്വ്.
പാകിസ്ഥാൻ ഇപ്പോഴിങ്ങനെ പറയുന്നതിൻ്റെ സ്വാഭാവികമായിട്ട് ഇപ്പൊ പറയുന്നത് അത് കൂടാതെ പെഷവാർ, ജാങ്, സിന്ധ് പ്രവിശ്യയിലെ ഹൈദരാബാദ്, പഞ്ചാബ് പ്രവിശ്യയിലെ ഗുജറാത്ത് ഭവൽനഗർ, അറ്റോക്, ചോർ എന്നിവിടങ്ങളിലും
7 കേന്ദ്രങ്ങൾ
7 കേന്ദ്രങ്ങളിൽ കൂടെ ഭാരതത്തിൻ്റെ പ്രത്യാക്രമണത്തിൻ്റെ പ്രഭാവം ഉണ്ടായിട്ടുണ്ട് എന്നവർ അംഗീകരിക്കുക.
ആക്രമണം. ഉവ്വ്.
അത് അംഗീകരിക്കുന്നതിന്, ആ രേഖാമൂലം പറയുന്നതിന് രണ്ട് കാരണമുണ്ട്.
രേഖാമൂലം പറയുകയാണ്.
ഇപ്പൊ പാകിസ്ഥാൻ ഇനി എന്താ വേണ്ടത്? പാകിസ്ഥാന് ഇപ്പം ഇങ്ങനെയൊരു തോന്നല്, അതായത് ഇന്ത്യ അവകാശപ്പെട്ടതിലും കൂടുതൽ പ്രഹരം അവരെ ഏൽപ്പിച്ചു എന്ന് അംഗീകരിക്കുന്നതിന് പിന്നിലുള്ള കാരണമാണ്.
ഉവ്വ്.
അതെന്തായിരിക്കും എന്ന് അങ്ങയുടെ വിചാരം?
അവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് കൂടുതൽ സഹായം വേണം, പണം വേണം. അത്
തീർച്ചയായും ഒരു ഘടകം അത് തന്നെയാണ്. ഞാൻ രണ്ട് ഘടകങ്ങളാണ്.
അതുപോലെ
ഒരു ഘടകം അത് തന്നെയാണ്.
ആ
കാരണം അവർക്കിപ്പോൾ റീകൺസ്ട്രക്ഷൻ വേണം, ഈ സ്ഥലങ്ങളിലെല്ലാം പുനർനിർമ്മാണം ഉണ്ടാവണം, ഭീകര കേന്ദ്രങ്ങളെ വീണ്ടും
അതെ, നിർമ്മാണം, അതെ, പുനഃസ്ഥാപിക്കണം.
ഈ ഒരാവശ്യം. ഭീകര കേന്ദ്രങ്ങൾ മാത്രമല്ല, അവരുടെ കണ്ണായ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ,
അതെ അതെ അതെ. അത് എയർബേസുകൾ 12 എണ്ണമാണ് ആക്രമിച്ചതെന്ന്.
എയർ ബേസുകൾ, അതുപോലെ തന്നെ അവരുടെ ന്യൂക്ലിയർ ആയുധ ശേഖരവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഇവിടെയെല്ലാം വ്യാപകമായ പ്രഹരം ഏറ്റിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. അവിടെ പുനർനിർമ്മാണത്തിൻ്റെ സാഹചര്യം ഉണ്ടാവണമെങ്കിൽ അതിന് പണം വേണം. ഈ അടുത്ത ദിവസം അവിടുത്തെ പ്രധാനമന്ത്രി, പാക് പ്രധാനമന്ത്രി യൂണിഫോം ഇട്ട പട്ടാളക്കാരുടെ മുമ്പിൽ ഇരുന്നിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്, ചൈനയോ സൗദി അറേബ്യയോ തുർക്കിയോ അതുപോലുള്ള ഒരു രാജ്യങ്ങളും നമ്മൾ ഇനിയും യാചനാപാത്രവുമായി ചെന്ന് കഴിഞ്ഞാൽ, അതായത് എണ്ണാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ സ്വീകരിക്കില്ല എന്ന് കരഞ്ഞു പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടതുണ്ട്.
ഉവ്വ്.
അതായത് ബെഗിങ് ബൗളുമായിട്ട്
അതെ, ഷഹബാസ് ഷെറീഫ്.
നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരും ഇനി സ്വീകരിക്കില്ല, അവരെല്ലാം നമ്മളെ കാണുമ്പോഴേ ഒഴിവാക്കാൻ ശ്രമിക്കും എന്ന ഗതികേടിലാണെന്ന് പറയുമ്പം നാട്ടുകാരുടെയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം ഒഴുക്കാൻ സാധ്യതയുള്ളവരുടെയും സഹായം വേണം.
ഉം.
അവിടെ വേറൊന്നും കൂടെ ഉണ്ട്. ചൈനയുടെ പാകിസ്ഥാനിലെ എസ്റ്റാബ്ലിഷ്മെന്റുകളുണ്ട്,
ഉം.
ബാലക്കോട്ട് ഉൾപ്പെടെ.
ഉവ്വ്.
അതിന് നാശം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചൈനയ്ക്കും അമേരിക്കയ്ക്കും അതുപോലെ അനുഭവങ്ങളുണ്ടെന്നാണ് എൻ്റെ ധാരണ.
ഉവ്വ്.
കാരണം അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഒക്കെ പാകിസ്ഥാനിനുള്ളിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുണ്ട്.
ഉം.
സൈനിക പ്രവർത്തനത്തിന് പോലും സഹായകരമാവുന്ന കേന്ദ്രങ്ങൾ, താവളങ്ങൾ അവിടെയുണ്ട്.
ഉണ്ട്.
അഫ്ഗാൻ യുദ്ധകാലത്ത് മറ്റൊക്കെ അമേരിക്ക ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉവ്വ്.
അതുപോലെ ചൈനയുടെ തീർച്ചയായിട്ടും ഉണ്ടാവും. അവരുടെ മറ്റേ ആ റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ കാര്യത്തുമൊക്കെ ബന്ധപ്പെട്ട് പല സംഗതി ഉണ്ടാവും. ഇതെല്ലാം നശിച്ചു നിൽക്കുമ്പം അവരുടെ ഭാഗത്തുനിന്ന് പോലും സഹായം കിട്ടുന്നതിന് പരിമിതി ഉണ്ടാവും, മറ്റു രാജ്യങ്ങളുടെയും കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ഉവ്വ്.
ആ സാഹചര്യത്തിൽ ഒരു കരഞ്ഞുകൊണ്ടുള്ള ഒരു കഥനകഥ പറച്ചിലാണ് ഒരു ഭാഗത്ത്.
ആ.
വേറൊരു ഭാഗം കൂടി ഞാൻ എടുത്തു പറയുക.
ആ.
പാകിസ്ഥാൻ്റെ ഉള്ളിലെ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും എല്ലാം നിലവിലുള്ള ഭരണകൂടത്തിനും ആർമിക്കുമെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്.
ഉവ്വ്.
ഇമ്രാൻ ഖാൻ്റെ രാഷ്ട്രീയവും മറ്റുള്ളവരും ചേർന്ന് ശക്തമായ എതിർപ്പ് ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആ എതിർപ്പിൻ്റെ ആക്കം കുറയ്ക്കണമെങ്കിൽ
ഉം.
കണ്ണിക്കൂടെ തീ പറക്കുമ്പോഴാണോ പയറ്റ് വരുന്നതെന്നൊരു ന്യായം. അത് അടിച്ച് കണ്ണിക്കൂടെ തീ പറത്തിയതുകൊണ്ടാണ് ഒരു ഒഴിവ് കഴിവ്
ഉം. ഉം. ഉവ്വ്.
ഇതാ സമൂഹത്തിൽ കൊടുക്കണം.
ഉം.
പിന്നെ ഭാരതത്തിനെതിരെ മുസ്ലിം ലോകത്ത് പാകിസ്ഥാനെ ഇങ്ങനെ ഉപദ്രവിച്ച് തകർത്താണല്ലോ എന്നൊരു തോന്നൽ OIC പോലുള്ള മുസ്ലിം രാഷ്ട്ര സമൂഹങ്ങളിൽ വളർത്തിയെടുക്കുകയും ചെയ്യണം.
ഉം. ഉം.
ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. എന്തായാലും ഒരു കാര്യമുണ്ട്. ഈ കാര്യത്തിൽ ആദ്യം രാഹുൽ, നമ്മുടെ ഭാരതത്തിലെ രാഹുലിനെ പോലായിരുന്നു.
ആ.
ലോകസഭയിൽ കേവലം 99 സീറ്റ് കിട്ടി തോറ്റെങ്കിലും രാഹുൽ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ ജയിച്ചേ ഞങ്ങൾ ജയിച്ചെന്നാ പറഞ്ഞ്, ഇല്ലേ?
അതെ.
അവസാനം സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോഴാ പാർട്ടി അണികൾക്ക് പോലും മനസ്സിലായത് രാഹുൽ തോക്കുകയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ പാകിസ്ഥാനിലെ ഭരണകൂടവും സൈന്യവും ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങൾ ജയിച്ച് ഞങ്ങൾ ജയിച്ചെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
എന്നിട്ട് അവസാനം അമേരിക്കയോട് ഒന്ന് കരഞ്ഞു പറഞ്ഞു.
എങ്ങനെയെങ്കിലും
ആ സമയം അമേരിക്ക പറഞ്ഞപ്പോഴും അവിടെ നിന്നുണ്ടായ നിർദ്ദേശവും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരിടപെടാവുന്നല്ല, ഭാരതത്തെ നേരിട്ട് സമീപിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പാക് DGMO ഭാരതത്തിൻ്റെ DGMOയോട് രാവിലെ 10:30 തൊട്ട് വിളിക്കാൻ തുടങ്ങി.
നേരിട്ട്
3:30 ആയപ്പോഴാണ് തിരിച്ചു വിളിക്കുന്നത്. എങ്ങനെയെങ്കിലും യുദ്ധം, ഈ പോരാട്ടം നിർത്തിത്തരണമെന്ന് അപേക്ഷിച്ചു.
അതെ
നിർത്തിപ്പോലും കൊടുത്തിട്ടില്ല. തൽക്കാലത്തേക്കൊരു പോസ്,
അതെ
ഒരു 2 മിനിറ്റ് തൽക്കാലം ഒരു മുണ്ടുടുക്കുന്നവരെ എന്ന് പറയുന്ന പോലെ
അതെ അതെ, ഒരു ചെറിയ വിശ്രമം, ഒരിടവേള
ആ ഇടവേളയിൽ മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങത്തില്ല. അല്ലെങ്കിൽ ലഭിച്ച ഈ സമയത്തെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പണ്ട് പറഞ്ഞതുപോലെ ആണവ ശക്തിയാണെന്നുള്ളതിന് വിലപ്പോവില്ല.
തുടരും. ഉവ്വ്.
ഇന്നലെ വരെ ഉണ്ടായിരുന്ന ശൈലിയിൽ പട്ടാളം ആക്രമിച്ചെങ്കിൽ മാത്രമേ യുദ്ധമാവുകയുള്ളൂ എന്ന് ഞങ്ങൾ കരുതില്ല.
ഉം.
ഭീകരവാദികൾ ആക്രമിച്ചാലും പട്ടാളം ആക്രമിച്ചാലും അതിൽ വ്യത്യാസം നമ്മൾ കാണില്ല.
ഉം.
രണ്ടിനെ ഒരുപോലെ കണ്ട് പ്രതികരിച്ചിരിക്കും. ഈ പ്രതികരണത്തിൻ്റെ രീതിയും സ്വഭാവവും ലക്ഷ്യവും തീയതിയും ഞങ്ങൾ നിശ്ചയിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായ മറുപടി കൊടുത്ത സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ ജനതയും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന മുസ്ലിം രാഷ്ട്രങ്ങളുടെയും അനുകമ്പ നേടാൻ വേണ്ടിയുള്ള ഒരു ചെറിയ പൊടിക്കൈ അത്രയും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ മതി.
ഉം. ഉവ്വ്.
മറ്റു കാര്യങ്ങൾ നമ്മുടെ അധികൃതർ, സൈന്യാധിപന്മാരും സർക്കാരും പറയട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം.
ഉവ്വ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.